പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് മരണമാസന്നമായ ഒരു വ്യക്തിക്ക് നാം ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, മരണപ്പെട്ട ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ, മയ്യത്ത് കുളിപ്പിക്കൽ, മയ്യത്ത് കഫൻ ചെയ്യൽ, ഇത് വിശദീകരിക്കുക എന്നതാണ്. ഹ്രസ്വമായ രൂപത്തിൽ, ചെറിയ രൂപത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ അത് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരികയാണ്. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് ശ്രദ്ധയോടെ കേൾക്കുക. മരണമാസന്നമായ സമയത്ത് പൊതുവെ എല്ലാവരും പല രൂപത്തിൽ വിഷമത്തിലും സങ്കടത്തിലൊക്കെ നിൽക്കുന്ന ഒരു സമയമാണത്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പലപ്പോഴും പലരും പല ബേജാറിലാകുന്ന, എന്ത് ചെയ്യണമെന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ആ മരണമാസന്നമായ വ്യക്തിയെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പറ്റുമെങ്കിൽ സമനില സാധാരണ കിടക്കുന്നത് പോലെ കിബിലയിലേക്ക് നെഞ്ചും മുഖവും ആകുന്ന രൂപത്തിൽ ചരിച്ചു കിടത്തുക എന്നതാണ്. വടക്ക് ഭാഗത്ത് തല വരുന്ന രൂപത്തിൽ നമ്മൾ ഖബറിലേക്ക് ജനാസ കൊണ്ടുവയ്ക്കുന്ന ആ ഒരു രീതി. പക്ഷെ അതങ്ങനെ കിടത്തൽ നമുക്ക് സാധ്യമല്ല. മരണമാസന്നമായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സാഹചര്യത്തിൽ കിടക്കുന്ന വ്യക്തി, അങ്ങനെ ചരിച്ചു കിടത്തൽ സാധ്യമല്ല. പിന്നീട് അതിന് സാധ്യമായില്ലെങ്കിൽ കിതാബുകളിൽ പറയുന്നത് ഇതേ രൂപത്തിൽ, ഇപ്പൊ നമ്മൾ കിടത്തിയിരിക്കുന്ന രൂപത്തിൽ കാൽ രണ്ടും കിബിലയിലേക്ക് നീട്ടി വെക്കുന്ന രൂപത്തിൽ, പിന്നീട് തല അല്പം നമ്മൾ തലയണ പോലുള്ളത് വെച്ച് കിബിലയിലേക്ക് ഇങ്ങനെ നോക്കുന്ന രൂപത്തിൽ തല അല്പം ഇങ്ങനെ പൊക്കി വെക്കുക, ഉയർത്തി വെക്കുക. ഈ രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ മരണമാസന്നമായ വ്യക്തിയെ കിടത്തേണ്ടത്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ദിക്ർ ചൊല്ലിക്കൊടുക്കുക എന്നതാണ്. മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ദിക്ർ ചൊല്ലിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മൾ ആ മയ്യത്തിന്റെ അടുക്കലിരുന്ന് ചൊല്ലിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ലഖീനു മൗതാകും ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണമാസന്നമായ വ്യക്തിക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ. അപ്പൊ അതങ്ങനെ ചൊല്ലിക്കൊടുക്കുമ്പോ ചൊല്ല് ചൊല്ല് അല്ലെങ്കിൽ പറയൂ പറയൂ എന്ന് ആ മരണമാസന്നമായ വ്യക്തിയോട്, ആ രോഗിയോട് പറയേണ്ട ആവശ്യം ഇല്ല. അടുക്കലിരുന്ന് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇങ്ങനെ ഒരു മൂന്ന് തവണ ചൊല്ലുക. പിന്നെ സ്വല്പം കഴിഞ്ഞൊരു മൂന്ന് തവണ ചൊല്ലുക. നമ്മൾ ചൊല്ലുമ്പോ ആ വ്യക്തി, ആ രോഗി അത് ചൊല്ലുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ചൊല്ലിക്കൊടുക്കേണ്ട ആവശ്യം ഇല്ല. പിന്നീട് ആ മനുഷ്യൻ, ആ മരണമാസന്നമായ വ്യക്തി വേറെ ഏതെങ്കിലും സംസാരത്തിൽ ഏർപ്പെട്ടാൽ, എന്തെങ്കിലും വെള്ളം ചോദിക്കുക അല്ലെങ്കിൽ മറ്റുള്ളതുപോലെ മറ്റ് സംസാരങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ അടുത്തിരുന്നതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു മൂന്ന് തവണ, പിന്നെയും ഒരു മൂന്ന് തവണ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രമാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. മുഹമ്മദ് റസൂലുള്ളാഹി എന്നതിനോടൊപ്പം ചൊല്ലൽ എന്തില്ല, സുന്നത്തില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കുന്നതിന്റെ പല ഉദ്ദേശങ്ങളുണ്ട്. മൻ കാന ആഖിറു കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് വജബത്ത് ലഹുൽ ജന്ന. ഒരുവന്റെ അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവന് സ്വർഗം നിർബന്ധമായി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു നമുക്കൊക്കെ മരണസമയത്ത് കലിമ ചൊല്ലി മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ആ മരണപ്പെടുന്ന മരണമാസന്നമായ വ്യക്തിയുടെ അടുക്കൽ സൂറത്തുൽ യാസീൻ ഓതുക. അതും ഹദീസിലുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മരണമാസന്നമായ വ്യക്തിയുടെ അടുക്കൽ നിങ്ങൾ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുക എന്നുള്ളത്. ഈ യാസീൻ പാരായണം ചെയ്യുന്നത് ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. വിശക്കുന്നവനായി ഓതിയാൽ അവന്റെ വിശപ്പടങ്ങുമെന്നാണ്. ഭയമുള്ളവനായ ഒരുവൻ യാസീൻ ഓതുകയാണെങ്കിൽ അവന് നിർഭയത്വം ലഭിക്കുകയാണ്. ദാഹിക്കുന്നവനായി ഓതുകയാണെങ്കിൽ അവന്റെ ദാഹം ശമിക്കുമെന്നാണ്. അങ്ങനെ പല വിഷയങ്ങൾ. രോഗിയുടെ അടുക്കൽ ഓതിയാൽ ആ രോഗം ശമനമുണ്ടാകുമെന്നാണ്. അങ്ങനെ പല മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ യാസീൻ. പിന്നീട് മറ്റൊരു സൂറത്ത് പറയുന്നുണ്ട്, സൂറത്ത് റഅദ് പാരായണം ചെയ്യണം. സൂറത്ത് റഅദ് പാരായണം ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, റൂഹ് പിരിയൽ എളുപ്പമാകാൻ അത് കാരണമാകും. എളുപ്പത്തിൽ റൂഹ് പിരിയാൻ, ബുദ്ധിമുട്ട് കൂടാതെ പെട്ടെന്ന് റൂഹ് പിരിയാൻ അത് കാരണമാകും എന്ന് സൂറത്തുൽ റഅദ് പാരായണം ചെയ്യൽ. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മരണമാസന്നമായ വ്യക്തിക്ക് അല്പം വെള്ളം നനച്ച് ചുണ്ടിലിങ്ങനെ കൊടുക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെ വെള്ളം നനച്ചിങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദാഹത്തിന്റെ ലക്ഷണങ്ങൾ ആ മനുഷ്യനിൽ വ്യക്തമാവുകയാണ്. ദാഹിക്കുന്ന ലക്ഷണങ്ങൾ, ആ ദാഹം ഇങ്ങനെ കാണിക്കുകയാണ്. അത് കാണുകയാണെങ്കിൽ അങ്ങനെ വെള്ളം നനച്ചു കൊടുക്കൽ നിർബന്ധവുമാണ്. കിതാബുകളിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും വിഷയങ്ങളാണ്. അപ്പൊ ഞാൻ ഇത് ആദ്യം പറഞ്ഞു, ഒന്നുകൂടി പെട്ടെന്ന് പറയാണ്. ആദ്യം നമ്മൾ കിബിലയിലേക്ക് കാലാകുന്ന രൂപത്തിൽ സ്വല്പം തല അല്പം ഉയർത്തി കിബിലയിലേക്ക് നോക്കുന്ന രൂപത്തിൽ കിടത്തുക. പിന്നീട് നമ്മൾ കലിമ ചൊല്ലിക്കൊടുക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കേണ്ട രൂപം ഞാൻ പറഞ്ഞു. പിന്നീട് നമ്മൾ സൂറത്തുൽ യാസീൻ ഓതുക, സൂറത്ത് റഅദ് ഓതുക. പിന്നീട് നമ്മൾ വെള്ളം എന്ത് ചെയ്യുക, അല്പം അല്പം ഇങ്ങനെ നനച്ച് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് മരണമാസന്നമായ ഒരു വ്യക്തിയുടെ അടുക്കൽ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി മറ്റുള്ള ഘട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.